ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും ആ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആ, ഒന്നാം ടെസ്റ്റ് അവസാനിച്ചു. ഇംഗ്ലണ്ട് അഞ്ച് വിക്കറ്റിന് ജയിച്ചു. ആ, വളരെ രസ രസകരമായൊരു <clears throat> സംഗതി എന്തെന്ന് വെച്ചാൽ ഋഷഭ് പന്ത് തുടർന്നുള്ള ടെസ്റ്റുകളിൽ ബാറ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല ഫ്രണ്ട്സ്, അതായത് ഫസ്റ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിൻ്റെ ഫസ്റ്റ് ഇന്നിങ്സിൽ അറുപത്തി ഒന്നാമത്തെ ഓവറിൽ ബോൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഋഷഭ് പന്ത് അമ്പയറോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അമ്പയർ അത് ഡിനൈ ചെയ്തു. അമ്പയർ അനുവദിച്ചില്ല. അതിൻ്റെ ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് ഋഷഭ് പന്ത് എന്ത് ചെയ്തെന്ന് ആ പന്ത് ശക്തമായിട്ട് ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിഞ്ഞു, തറയിലേക്ക് അതിശക്തമായിട്ട് വലിച്ചെറിഞ്ഞു. ഇത് ഇംഗ്ലണ്ട് കാണികളിൽ അല്പം രോക്ഷമുണ്ടാക്കി എന്നുള്ളതാണ്. അതായത് ഇംഗ്ലണ്ട് ഫാൻസ് ബേസിലെ ഏറ്റവും വലിയ ഫാൻ ഗ്രൂപ്പായ ബാർമി ആർമി എന്നറിയപ്പെടുന്ന fan group fan group social മീഡിയയിൽ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്തെന്നാൽ, ആ, അതായത് ഇനിയുള്ള ടെസ്റ്റുകളിൽ ഈ പന്തിൻ്റെ രീതി, ആ, പ്രതികരിച്ച രീതി ഒട്ടും ശരിയായില്ലെന്നും ഇനിയുള്ള ടെസ്റ്റുകളിൽ നിന്നും ആ, പന്തിനെ മാറ്റി നിർത്തണമെന്നും അദ്ദേഹം ഇതുവരെ സ്കോർ ചെയ്ത റൺസ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നും, അതായത് റൺസ് അക്കൗണ്ടിൽ നിന്നും റിമൂവ് ചെയ്യണമെന്നൊക്കെയാണ്. പക്ഷേ എന്തോ ആ, അതായത് ഇതേ സംഭവം, അതായത് ഫസ്റ്റ് ഇന്നിങ്സിൽ അറുപത്തൊന്നാമത്തെ ഓവറിൽ ഋഷഭ് പന്ത് പുതിയ ബോളിന് റിക്വസ്റ്റ് ചെയ്തു. ആ, എന്നിട്ട് പന്ത് അമ്പയർ അനുവദിച്ചില്ല. Second innings England second innings bat ചെയ്തപ്പോൾ മുഹമ്മദ് സിറാജിൻ്റെ ഓവറിൽ മുഹമ്മദ് സിറാജ് അമ്പയറിനോട് റിക്വസ്റ്റ് ചെയ്തു, അമ്പയർ അനുവദിച്ചില്ല. രണ്ടാമത് ശുഭ്മാൻ ഗിൽ അമ്പയറിനെ സമീപിച്ചു, അമ്പയർ അത് അനുവദിച്ചില്ല. ആ, കുറച്ച് ഓവറുകൾക്ക് ശേഷം വീണ്ടും കെ എൽ രാഹുലും അമ്പയറിനെ അപ്രോച്ച് ചെയ്തു, അമ്പയർ അതും ബോൾ അനുവദിച്ചില്ല എന്നുള്ളതാണ്. ആ, ഇപ്പോൾ തൽക്കാലം പുതിയ ബോൾ എടുക്കാൻ ആ, അനുവാദമില്ല എന്നും ഇപ്പോൾ എടുക്കാൻ പറ്റില്ല എന്നും അമ്പയർ അറിയിച്ചു. അപ്പം ആ, ഋഷഭ് പന്ത് പ്രതികരിച്ച രീതി ഇവരെല്ലാം രോഷം പ്രകടിപ്പിച്ചു. അത് ശുഭ്മാൻ ഗില്ലും കെ എൽ രാഹുലും മുഹമ്മദ് സിറാജും എല്ലാം രോഷം പ്രകടിപ്പിച്ചു. പക്ഷേ ശുഭ്മാൻ ഗില്ല് രോഷം പ്രകടിപ്പിച്ച രീതി എന്തുകൊണ്ടോ ആ, ആ ഫാൻ ബേസിന് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അവർ സോഷ്യൽ മീഡിയ വഴി റിക്വസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി കംപ്ലീറ്റ് ആയിട്ട് അത് അവരെ, അതായത് ഇംഗ്ലണ്ട് ടീമിനെയും I C C ഒക്കെ കോട്ട് ചെയ്തുകൊണ്ട് അവർ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു ഫണ്ണി റിക്വസ്റ്റാണ് ഇനിയുള്ള ടെസ്റ്റുകളിൽ നിന്നും ആ, ഋഷഭ് പന്തിനെ ആ, മാറ്റി നിർത്തണമെന്നും ഇതുവരെ അദ്ദേഹം സ്കോർ ചെയ്ത ഈ ടെസ്റ്റിൽ ഈ ടെസ്റ്റിൽ അദ്ദേഹം സ്കോർ ചെയ്ത റൺസുകൾ ആ, എടുത്തു മാറ്റണം എന്നുമൊക്കെയാണ്.
ഇതൊക്കെ പറയുമെങ്കിലും ആദ്യ ഇന്നിങ്സിൽ നൂറ്റി എഴുപത്തെട്ട് ബോളിൽ ഋഷഭ് പന്ത് നേടിയത് നൂറ്റി മുപ്പത്തിനാല് റൺസാണ്. രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി നാൽപ്പത് ബോളിൽ നിന്ന് നൂറ്റി പതിനെട്ട് റൺസ് നേടി. അത്യുഗ്ര പെർഫോമൻസാണ് കാഴ്ച. I P എല്ലിലെ മോശം പ്രകടനത്തിന് ശേഷം ടെസ്റ്റിലേക്ക് എത്തിയ ഋഷഭ് പന്ത് വളരെ മികച്ചൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. നിർഭാഗ്യവശാൽ ഇന്ത്യക്ക് വിജയിക്കാൻ സാധിച്ചില്ല. എങ്കിലും ഋഷഭ് പന്ത് ആണ് ഇന്ത്യൻ നിരയിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചത്. ശുഭ്മാൻ ഗില്ല് ആദ്യ ഇന്നിങ്സിൽ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസും കെ എൽ രാഹുൽ രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി മുപ്പത്തേഴ് റൺസും യശസ്വി ജയ്സ്വാൾ ഒന്നാം ഇന്നിങ്സിൽ നൂറ്റിയൊന്ന് റൺസും അങ്ങനെ കുറേ സെഞ്ചുറികൾ ഇന്ത്യൻ ഇന്നിങ്സിലുണ്ടായി. എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇന്റർനാഷണൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടുന്ന ആദ്യത്തെ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് ഋഷഭ് പന്ത് സ്വന്തമാക്കി. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്, സെക്കൻഡ് ടെസ്റ്റ് എങ്ങനെയാകുമെന്ന്. ബൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.